ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അലൂസിന് പോകാനുള്ള സമയം അടുത്തിരിക്കുകയാണ്. ഷോപ്പിങ് 3-4 തവണത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാ സാധനങ്ങളും പെട്ടിയിലാക്കാൻ വേണ്ടി പാക്കിങ്ങിൻ്റെ ഡേ ആണിന്ന്. നാളെ രാവിലെ അലൂസിയ പോവും. അപ്പോൾ അത് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം. ആദ്യം തന്നെ ഞാൻ എടുത്തു വെച്ചത് ഇൻഷുറൻസ് കാർഡും ഇവിടുത്തെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയുമാണ്. അത് ഞാൻ ആദ്യം തന്നെ എടുത്തു വെച്ചു. പിന്നെ ലേബൽ ചെയ്യാനുണ്ടായിരുന്നു അലീസിയയുടെ പേര് ചീപ്പിലും, കാരണം മാറിപ്പോകുമല്ലോ എല്ലാം പുതിയ സാധനങ്ങളായതുകൊണ്ട്. പിന്നെ ഒരു ഹെയർ ഓയിൽ പ്രത്യേകം വാങ്ങിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് മുടി ഇങ്ങനെ കേളി ഹെയർ ആയതുകൊണ്ട് ചിലപ്പോൾ പറന്ന് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ഈരി വെക്കാനൊന്നും അറിയില്ല, ചെറിയ കൊച്ചല്ലേ, 9 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുളിച്ച് കഴിയുമ്പോൾ അതൊന്ന് പുരട്ടിക്കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഈരിയില്ലെങ്കിലും ഒന്ന് ഒതുങ്ങിയൊക്കെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഡ്രസ്സുകളൊക്കെ എല്ലാം അവൾക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ് വാങ്ങിയിരിക്കുന്നത്. അതെല്ലാം പാക്ക് ചെയ്ത് വെക്കുവാണ്. ആൾ നല്ല ഹാപ്പി ആയിട്ടൊക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നാളെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഈ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് 265 യൂറോ ആണ് നമ്മൾ അവിടേക്ക് പേ ചെയ്തിരിക്കുന്നത്. നമ്മളത് പോയാലും പോയില്ലെങ്കിലും കൊടുക്കണം എന്നാണ് അവർ സ്കൂൾ ഫണ്ടിലോട്ട് എടുക്കുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്തായാലും വിടാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനത്തെ പിള്ളേർക്ക് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി തേർഡ് സ്റ്റാൻഡേർഡിലൊക്കെ കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടില്ല. ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഹോം സിക്നെസ് ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുവാണെങ്കിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല ഇങ്ങനെ കൊണ്ടുപോകുന്നതൊന്നും. എനിക്ക് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് തോന്നിയത് ഇവരൊരു മെയിൽ അയക്കുവാണ്, ഞങ്ങളിങ്ങനെ കുട്ടിയെ ട്രിപ്പ് കൊണ്ടുപോകാൻ വേണ്ടി പോവുകയാണ് 5 ഡേയ്സിന്, നിങ്ങൾക്ക് ഇത്രയും രൂപ നിങ്ങൾ പേ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നമ്മളോടൊരു കാര്യം ചോദിക്കുന്നില്ല. എന്താ പറയുക, നിങ്ങളുടെ കുട്ടിക്ക് അത് പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി അങ്ങനെ പോയിട്ടുണ്ടോ, നിങ്ങളുടെ കുട്ടി അങ്ങനെ നിൽക്കുമോ, ഒറ്റയ്ക്ക് നിങ്ങളെ കാണാതെ നിൽക്കുമോ, അങ്ങനെ ഒന്നും ഇവർ ചോദിക്കില്ല. അവർ ഡയറക്റ്റ് ഒരു മെയിൽ നമുക്ക് അയക്കുവാണ്. എല്ലാ പേരൻസിനും അയക്കുന്നത് പോലെ ഒരുമിച്ചൊരു മെയിൽ അങ്ങ് അയക്കുന്നു. നമ്മളെല്ലാവരും അവർ പറയണ അനുസരിച്ച് നമ്മൾ അത് ചെയ്ത് കൊടുക്കുകയേ പറ്റുള്ളൂ. നമുക്കത് ചെയ്യാതിരിക്കാനും പറ്റില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ ചെറിയൊരു മടി പോലെ കാണിച്ചു. അയ്യോ 5 ഡേയ്സ് ഞാൻ എങ്ങനെ നിൽക്കും ഡാഡി മമ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ പതിയെ എഴുന്നേറ്റ് വന്ന് പോവാന്നൊക്കെ പറഞ്ഞ് റെഡിയായി വന്നു. പിന്നെ ബസ് കയറുന്ന സമയത്ത് ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ കാണിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഡാഡിക്കും ജോലിക്ക് പോകാനുണ്ട്, ഇന്ന് ലീവില്ല. അങ്ങനെ ഞങ്ങളവിടെ കൊണ്ടുവന്നാക്കിയിട്ട് വേഗം പോകുമെന്നാണ് പറഞ്ഞത്. സ്കൂളിൻ്റെ അവിടെ ചെല്ലാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അവിടെ ബസ് വരും, ടീച്ചേഴ്സൊക്കെ അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് വേഗം ഇറങ്ങി. പിന്നെ ലഗേജ് തനിയെ എടുത്തുകൊണ്ട് പോകണമെന്ന് വലിയ വാശി. അങ്ങനെ തനിയെ അങ്ങനെ റോൾ ചെയ്ത് കൊണ്ടുപോകണം ആൾ. ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ ഒറ്റയ്ക്ക് തന്നെ പിടിച്ചോട്ടെ എന്ന്. അധികം വെയിറ്റൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങി അങ്ങ് പിടിച്ചു. വന്നിട്ടും കരച്ചിലായിരുന്നു, എനിക്ക് തന്നെ പിടിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ നോക്കിയപ്പോൾ എല്ലാ കുട്ടികളും ഇതുപോലെ തന്നെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ജർമ്മനിയിൽ പിന്നെ 1 വയസ്സ് മുതൽ സെൽഫായിട്ടെല്ലാം ചെയ്യാൻ പഠിപ്പിക്കും അവർ. നമ്മൾ ഡേ കെയറിലൊക്കെ വിടുമ്പോഴാണെങ്കിലും കുട്ടികളെ അവർ എല്ലാം സെൽഫായിട്ട് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും സെൽഫ് സ്റ്റാൻഡിങ് ആയിരിക്കണം എന്നാണ് ഇവർ പറയുന്നത്.
ഞങ്ങളാക്കിയിട്ട് ഡാഡി വേഗം പോയി. പിന്നെ ലഗേജെല്ലാം എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. ഒരു അങ്കിള് ഡ്രൈവറാണത്. അപ്പോൾ അത് ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ കുട്ടികളെല്ലാവരും കൊണ്ട് ലഗേജ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വാങ്ങി പുള്ളിക്കാരനെടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇൻഷുറൻസ് കാർഡ് ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ പെട്ടിയിൽ നിന്ന് എടുത്തത് കൊടുക്കുകയൊക്കെ ചെയ്തു. ടീച്ചറിന് എടുത്ത് കൊടുത്തു. ഞാനിവിടെ ഇരുന്ന് എല്ലാ കുട്ടികളുടെയും മുഖം നോക്കുമായിരുന്നു. ഏതെങ്കിലും കുട്ടികൾ കരയുന്നുണ്ടോ, വിഷമിക്കുന്നുണ്ടോ. പക്ഷേ ആരും വിഷമിക്കുന്നില്ല. എല്ലാവരും നല്ല ഹാപ്പിയിലാണ് ഇരിക്കുന്നത്. വീട്ടിൽ നിന്ന് 5 ദിവസം മാറി നിൽക്കുന്നതിൻ്റെ ഒരു വിഷമം ആരുടെയും മുഖത്ത് കാണുന്നില്ല. ചിലപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കുട്ടികൾക്ക് അറിയാൻ പറ്റുള്ളായിരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു ദിവസം കിടന്ന് അങ്ങനെയൊക്കെയല്ലേ അറിയാൻ പറ്റുള്ളൂ, ചെറിയ പിള്ളേരല്ലേ. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുക്കാറായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അലീസിയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഇത് സ്പെയിനിലുള്ള കുട്ടിയാട്ടോ. ഇവിടെയാണ് ജനിച്ചത്. പക്ഷേ മമ്മയും പപ്പയും എല്ലാം സ്പെയിൻകാരാണ്.
ടലിയ എന്നാണ് അവളുടെ പേര്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അലീസിയനെ. അതുപോലെ തന്നെ ആദം മോനെയും ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും അവളോട് ഫോട്ടോ കൊണ്ടുവരാനൊക്കെ പറയും അലീസിയ മോളോട്. അങ്ങനെ അലീസിയ ഒരു ഫോട്ടോയൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര കളിപ്പിക്കലാട്ടോ, ഭയങ്കര കളിപ്പിക്കലായിരുന്നു. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾ ഒറ്റ മോളാണ്.
Hold me close till I get up. Time is barely on our side. I don't wanna.
അങ്ങനെ എല്ലാ കുട്ടികളും ബസ്സിൽ കയറി. സൺഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് കാണാനൊന്നും പറ്റുന്നില്ല. പക്ഷേ അലീസ അവിടെ നിന്ന് ചില്ലിലിട്ട് കൊട്ടി വിളിക്കുന്നുണ്ട്. പിന്നെ പോയിട്ടോ.
ബസ് എടുക്കുന്ന കണ്ടപ്പോൾ ചെറിയൊരു ഉള്ളിലൊരു വിഷമം വന്ന്, പക്ഷെ കുഴപ്പമില്ല. അങ്ങനെ കുട്ടികൾ പോയ പുറകെ പാരൻസും എല്ലാവരും ബായ് പറഞ്ഞ് പോവുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ബായ്.